ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
അനധികൃതമായി വിദേശ മദ്യവിൽപ്പന നടത്തിയ പ്രതി muvattupuzha എക്സൈസ് പിടിയിൽ. റാക്കാട് സ്വദേശി ഷാജി ഉലഹന്നാനാണ് എക്സൈസ് പിടിയിലായത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് muvattupuzha എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും നടത്തിയ പരിശോധനയിൽ അനധികൃത വിദേശ മദ്യവുമായി മധ്യവയസ്കൻ പിടിയിൽ. അമ്പലമ്പടിയിൽ നടത്തിയ പരിശോധനയിൽ റാക്കാട് പാണക്കാട്ടിൽ ഷാജി ഉലഹന്നാനാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി കുപ്പികളിൽ നിറച്ച പതിനഞ്ച് പോയിന്റ് അഞ്ച് ലിറ്റർ വിദേശ മദ്യം പ്രതിയിൽ നിന്ന് എക്സൈസ് പിടിച്ചെടുത്തു. Excise inspector Roy M Jacob, preventive ഓഫീസർമാരായ സുനിൽ P S, Babu M T, Sooraj P R എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. muvattupuzha കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.